പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ, സീറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷം അവിടെ നിൽക്കുന്ന. 234 സീറ്റുകൾ പ്രതിപക്ഷത്തിനുണ്ട്. ഒരുപക്ഷെ മൊത്തം വോട്ടേഴ്സ് ലിസ്റ്റ് എടുക്കുമ്പോൾ ഇന്ത്യയിൽ NDAക്ക് വോട്ട് നൽകിയവരെ പോലെ തന്നെ ഇന്ത്യ മുന്നണിക്ക് വോട്ട് നൽകിയവരുടെ കണക്കുകൾ എടുക്കുമ്പോൾ ഏതാനും ലക്ഷങ്ങളുടെ വോട്ട് വ്യത്യാസം മാത്രമാണുള്ളത്. 140 കോടി ജനസംഖ്യയുള്ള ഈ ഭാരതത്തിൽ ഇത് പ്രശ്നപരിഹാരം എന്ന രീതിയിൽ സുപ്രീം കോടതിക്ക് മാത്രമേ പരിഗണിക്കാൻ കഴിയൂ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് BR ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ, പാർലമെന്റുമായി ബന്ധപ്പെട്ട ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഒരു പ്രത്യേക ബെഞ്ച് സ്ഥാപിക്കണം എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പല നാളായി അത് ദീർഘിപ്പിക്കുന്ന വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യം EVMിനെ പരിപൂർണമായി ബാൻ ചെയ്യണം എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ഹർജിയായി ഇപ്പോഴും സുപ്രീം കോടതിയിൽ തന്നെ നിൽക്കുകയാണ്. പരമാധികാരം സുപ്രീം കോടതിക്കല്ല രാഷ്ട്രപതിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദി മുർമു നിരവധിയായ വിഷയങ്ങളിൽ അവർ പറഞ്ഞ പ്രസ്താവന അത് പിന്നീട് ജഗദീപ് ധൻഖർ തന്നെ മാറ്റി പറയുന്ന സാഹചര്യമുണ്ടായി. പരോക്ഷമായി തന്നെ ജഗദീപ് ധൻഖർ പറഞ്ഞു, ഇന്ത്യയുടെ പരമാധികാരം സുപ്രീം കോടതിക്ക് പല കാര്യത്തിലും ഉണ്ട് എങ്കിൽ പോലും അവർക്ക് പ്രത്യേകമായി ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142-ാമത്തെ വകുപ്പ് അതൊരു പ്രത്യേകമായിട്ടുള്ള സോവർണിറ്റിയുള്ള ഒരു വകുപ്പാണ്. അത് പ്രയോഗിക്കുന്നതിൽ പല രീതിയിലുള്ള നിബന്ധനകളുണ്ട്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ BR Gavai പറഞ്ഞത്, രാജ്യത്തിപ്പോഴും ജാതി വിവേചനം അതിരൂക്ഷമായി തുടരുകയാണ്. അംബേദ്കറുടെ നയങ്ങൾ, ഭരണഘടന എല്ലാ വിധത്തിലും അതിന് ഭംഗം വരാതിരിക്കാൻ, അതിന് കോട്ടം തട്ടാതിരിക്കാൻ രാജ്യത്ത് പ്രതിപക്ഷം നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സഞ്ജീവ് ഖന്ന നേരത്തെ പറഞ്ഞു വെച്ച വാക്കുകൾ അതിനേക്കാൾ മൂർച്ചയോടുകൂടി തന്നെയാണ് BR Gavai വ്യക്തമായി പ്രസ്താവിക്കുന്നത്. അപ്പോഴാണ് പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് പ്രതിപക്ഷത്തിന്റെ ഏത് ചോദ്യങ്ങളും വിശദീകരിക്കാൻ പാർലമെന്റ് സമ്മേളനമാണ് ആകെയുള്ള പോംവഴി. അതിനെ എല്ലാ തരത്തിലും കേന്ദ്ര സർക്കാർ അവഗണിക്കുകയാണ്. ക്വസ്റ്റ്യൻ അവർ, അതായത് സീറോ അവർ എന്ന് പറഞ്ഞ് 11 മണി മുതൽ 12 മണി വരെ എല്ലാ സമ്മേളന ദിവസവും, ലോക്സഭയായിരുന്നാലും രാജ്യസഭയായിരുന്നാലും സമ്മേളിക്കുന്ന എല്ലാ ദിവസവും അതിനകത്ത് നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളുണ്ട്, അല്ലാത്തവയുമുണ്ട്. ഇതെല്ലാം പരിഗണിക്കവേ സ്പീക്കർക്ക് പ്രത്യേകമായ അധികാരമുണ്ട്. എന്നാൽ സ്പീക്കറായി ഓം ബിർള എന്ന് സ്ഥാനമേറ്റു, രണ്ടാം മോദി സർക്കാരിലാണ് സ്പീക്കറായി സ്ഥാനമേറ്റത് ഓം ബിർള. അദ്ദേഹം പരിപൂർണമായി വിവേചനം കാണിച്ച ഒരു സ്പീക്കറാണ്.
ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിൽ ഇത്രത്തോളം മോശമായി പെരുമാറുന്ന ഒരു സ്പീക്കറെ പോലും കാണാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു രാഹുൽ ഗാന്ധി വ്യക്തമായി ലോക്സഭയിൽ പറഞ്ഞത്. അത് പരിപൂർണമായി, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഉയർത്താനും അത് കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ലെങ്കിൽ അത് പരിഹരിക്കാൻ ഒരു പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെയും ആവശ്യമാണ് സുപ്രീം കോടതിയിലേക്ക് രാഹുൽ ഗാന്ധി അടുത്ത ഹർജിയായി അയക്കുന്നത്.